ഏറെ പ്രതിഷേധങ്ങൾക്കും കാത്തിരിപ്പിനും വിരാമം കുറിച്ചുകൊണ്ട് അലയമൺ, ഇട്ടിവ, ചടയമംഗലം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന ഇടറോഡുകൾക്ക് ശാപമോക്ഷം. പുത്തയം, കാഞ്ഞിരംവിള, തോട്ടംമുക്ക്, ഫിൽഗിരി ഗുഹാക്ഷേത്രം, വട്ടത്തറമല, പാവൂർ റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ നവീകരിക്കുന്ന പ്രവൃത്തികൾക്ക് തുടക്കമായി. ചടയമംഗലം എം എൽ എയും മന്ത്രിയുമായ ജെ ചിഞ്ചുറാണിയുടെ ഇടപെടലിനെ തുടർന്ന് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ശബരിമല മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തി ഒൻപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് റോഡുകളുടെ നവീകരണം പൂർത്തിയാക്കുന്നത്. ഇട്ടിവ കാഞ്ഞിരംവിളയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അമൃതയുടെ അധ്യക്ഷതയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി നിർമ്മാണ പ്രവൃത്തികൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. നാലര വർഷത്തെ മണ്ഡലത്തിലെയും പ്രത്യേകിച്ച് ഇട്ടിവ, അലയമൺ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു ചിഞ്ചുറാണിയുടെ ഉദ്ഘാടന പ്രസംഗം.
ശബരിമലയിൽ നാലാമത്തെ റോഡാണ് ഇവിടെ നമുക്ക് ഇന്ന് എടുക്കുവാൻ സാധിച്ചത്. ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ് തൊണ്ണൂറ് അല്ല ഒമ്പത് കോടി തൊണ്ണൂറ് ലക്ഷം എന്ന് പറയുമ്പോൾ പത്ത് കോടി അടുപ്പിച്ചുള്ള പണമാണ് ഇവിടെ കിട്ടിയത്. ആദ്യത്തെ റോഡ് നമുക്ക് ഇവിടെ തൊട്ടടുത്ത പഞ്ചായത്തിൽ ചെയ്ത് പൂർത്തീകരിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും കൂടെ വന്ന് ഞങ്ങൾക്കത് ചിതറ പഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. രണ്ടാമത്തെ വർക്ക് നമ്മുടെ കടയ്ക്കൽ നിന്ന്, നിലമേൽ നിന്ന് കടയ്ക്കലേക്ക് പത്ത് കോടി രൂപ. നമുക്കറിയാം, അവിടെ ഇങ്ങേയറ്റം നമ്മുടെ ചന്ത നിൽക്കുന്ന പ്രദേശത്ത് ആണ് ആ പണി ഇപ്പൊ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിന്റെ ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഉള്ളൂ. വീണ്ടും നമ്മൾ മൂന്നാമത്തെ വർക്ക് നമ്മളിപ്പോ എടുത്തപ്പോ ഞങ്ങൾ വെളിനല്ലൂർ പഞ്ചായത്തിലെ ശ്രീരാമ ക്ഷേത്രം ഒരു ക്ഷേത്രമുണ്ട് പ്രസിദ്ധമായ, ആ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങുന്ന ഒരു വർക്കാണ് പത്ത് കോടിക്ക് മൂന്നാമതെടുത്തത്. നാലാമതെടുത്ത വർക്കാണ് നമുക്ക് ഇന്ന് ഇപ്പൊ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ പോകുന്ന പുത്തയത്തുനിന്ന് നമ്മുടെ ഇട്ടിവായിലേക്കുള്ള ഈ റോഡ് നമ്മൾ ഇപ്പോൾ എടുത്തത്. അത് മാത്രമല്ല, അഞ്ചാമത്തെ ഒരു റോഡും കൂടി നമുക്കിപ്പോ കിട്ടി. അത് നമ്മുടെ ചടയമംഗലം പഞ്ചായത്തിൽ നിലമേലിൽ നിന്ന് തുടങ്ങി ചടയമംഗലം പഞ്ചായത്തിൽ ഭൂരിപക്ഷം റോഡുകളും കിട്ടത്തക്ക നിലയിലാണ് ആ റോഡും ഇന്ന് ഏറ്റെടുത്തത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാം കെ ഡാനിയേൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ജി പ്രമോദ, ബി ഗിരിജമ്മ, സ്ഥിരസമിതി അധ്യക്ഷൻ ബി ബൈജു, ഗ്രാമപഞ്ചായത്ത് അംഗം അസീന മനാഫ് തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി നിരവധി ചെറുപാലങ്ങൾ, കലുങ്കുകൾ, റോഡുകളുടെ വശങ്ങളിലെ സുരക്ഷാ ഭിത്തികളുടെ നിർമ്മാണം, സുരക്ഷാ മുൻകരുതലുകൾ ഉൾപ്പെടെ ഉണ്ടാകും. വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് മന്ത്രി കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നടക്കുന്നത് ഇട്ടിവ പഞ്ചായത്തിലാണ്. പുത്തയം മുതൽ കുമാരനെല്ലൂർ പാലം വരെ അര കിലോമീറ്റർ അലയമൺ പഞ്ചായത്തിലും പാവൂർ മുതൽ അറുന്നൂറ് മീറ്റർ ചടയമംഗലം പഞ്ചായത്തിലുമാണ് നിർമ്മാണം നടക്കുന്നത്. നാട്ടുവാർത്ത, കടയ്ക്കൽ.